ദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും വോളണ്ടിയർ ഫോർ ഇന്ത്യയും സംയുക്തമായി തിരുവനന്തപുരം ശംഖുമുഖത്തെ ബീച്ചിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ശുചീകരണ പ്രവർത്തനം തിരുവനന്തപുരം മേയർ വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ദേശീയ യുവജന ദിനമാണ്, അപ്പോൾ തന്നെ മാതൃകാപരമായ ഒരു പ്രവർത്തനം അതിന് മേയർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ശാലിനി?
അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്ന് ദേശീയ യുവജന ദിനമാണ്, യുവാക്കളുടെ ദിവസമാണ്. ആ യുവാക്കളുടെ ദിവസത്തിലൊരു പ്രത്യേക നിർദ്ദേശം ഒപ്പം തന്നെ ഒരു സന്ദേശം ജനങ്ങൾക്ക് പകർന്നു നൽകുകയാണ് നാഷണൽ യൂത്തും ഒപ്പം അവരുടെ സംഘടനയും കൂടാതെ തന്നെ തിരുവനന്തപുരം നഗരസഭയും ചേർന്നുകൊണ്ട് volunteer India, youth volunteer India ഒപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭ സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ശുചീകരണ പ്രവർത്തനമാണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച്, ശംഖുമുഖം കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് തിരുവനന്തപുരത്തിന്റെ സമാരാധ്യനായ മേയർ വി വി രാജേഷാണ്. നഗരസഭയുടെ പരിധിയിൽ വരുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ശംഖുമുഖമാണ്. ഒരുപക്ഷെ മുൻപത്തെ ശംഖുമുഖമല്ല ഇപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു കടൽ തീരമാണ്. വിനോദസഞ്ചാരികൾക്ക് എത്താൻ കഴിയാത്ത തെരുവ് നായകളുടെയൊക്കെ ശല്യമുള്ള ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അവിടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ മേഖലകളിലേക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക, ഒപ്പം തന്നെ അവരുടെ പെട്രോളിംഗ് അടക്കം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നഗരസഭയും യൂത്ത് വോളണ്ടിയർ ഇന്ത്യയും തമ്മിൽ സംയുക്തമായി എടുത്തിട്ടുള്ള തീരുമാനം. വി വി രാജേഷ് ഒപ്പം തിരുവനന്തപുരം സിറ്റിയിലെ പ്രമുഖ കോളേജുകളിലെ മാർ ഇവാനിയോസ് ഉൾപ്പെടെയുള്ള പ്രമുഖ കോളേജുകളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് ഈ ഒരു ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നത്. രാജേഷേട്ടാ, ഇന്നിപ്പോൾ യുവജന ദിനമാണ്, ഒരു മാതൃകാപരമായ പ്രവർത്തനത്തിന് കൂടിയാണല്ലേ തുടക്കം വരുന്നത്?
തീർച്ചയായിട്ടും ഇത് ഏറെക്കുറെ എല്ലാ വിവേകാനന്ദ ജയന്തി ദിനത്തിലും വിവിധ സംഘടനകൾ നടത്തുന്നതാണ്. അപ്പോൾ അതിന് ഓരോ വർഷവും അതിൻ്റെ ആക്കം കൂട്ടിക്കൊണ്ടിരിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളും ശുദ്ധിയാവണം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അത്തരത്തിലുള്ളൊരു സമൂഹത്തിൽ മാത്രമേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്ന ഉടൻ തന്നെ രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രക്രിയകൾ അത് ഒരു വിവേകാനന്ദ ജയന്തി ദിനത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തിലല്ല, മറിച്ച് എല്ലാ ദിവസവും ഇത് തുടരണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറെക്കുറെ നമ്മുടെ രാജ്യം സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ഓരോ വിവേകാനന്ദ ജയന്തി ദിനത്തിലും ജനങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ടിറങ്ങുന്നത് നമ്മുടെ രാഷ്ട്രത്തിലെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരുപാട് മുതൽക്കൂട്ടാകും.
ഇവിടെ ഡസ്റ്റ്ബിന്നിന്റെ കുറവുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ വരുന്നൊരു കേന്ദ്രമാണ്, തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പോൾ ഈ ഒരു ജയന്തി ദിനം കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും നഗരസഭയുടെ പ്രത്യേക ഇനിഷ്യേറ്റീവ് തിരുവനന്തപുരത്തെ, പ്രത്യേകിച്ച് ശംഖുമുഖത്തെ ക്ലീനാക്കാൻ?
ഞങ്ങൾ ചുമതലയിലേറ്റ്, ഈ ഭരണസമിതി ചുമതലയിലേറ്റതിന് ശേഷം എല്ലാ ദിവസവും ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഈ താങ്കൾ നേരത്തെ ചോദിച്ച പ്രശ്നങ്ങൾ, തെരുവുനായ ശല്യം, അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതെങ്ങനെ പരിഹരിക്കാം, ശാസ്ത്രീയമായി പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താം, എന്തെങ്കിലും മുഖം മിനുക്കൽ പരിപാടിയല്ലാതെ പെർമനൻ്റായിട്ട് കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളും ആലോചനകളും നടക്കുകയാണ്. വരാൻ പോകുന്ന കൂടുതൽ താമസിക്കാതെ തന്നെ അതിൻ്റെ റിസൾട്ട്, പ്രതിഫലം കണ്ടു തുടങ്ങുമെന്നുള്ളതാണ് പറയാനുള്ളത്.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സമഗ്ര മാറ്റം ശംഖുമുഖത്തുണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണ് ശംഖുമുഖം കിടന്നതെന്നുള്ള കാഴ്ച നമുക്കറിയാം. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന പടിക്കെട്ടുകളുള്ള, ഒപ്പം തന്നെ ഇഷ്ടംപോലെ കളിക്കാനിടമുള്ള, വിവിധ എന്റർടൈൻമെന്റ് അവസരങ്ങൾക്കുള്ള സ്ഥലങ്ങളുള്ള ശംഖുമുഖമായിരുന്നു. ഇന്ന് ശംഖുമുഖത്തെ നമ്മൾ പ്രധാനമായും ഐഡന്റിഫൈ ചെയ്യുന്നത് തെരുവുനായ ശല്യം, ഒപ്പം തന്നെ ഇത്തരത്തിൽ അടിഞ്ഞുകൂടുന്ന വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് അതിലേറിയ പങ്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ക്ലീൻ ആക്കാനാണ് ഇന്നിപ്പോൾ ഈ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ള സംഘം തയ്യാറെടുക്കുകയും ചെയ്യുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് വിവിധ കോളേജുകളിൽ നിന്ന് ഇവിടെ എത്തി ഈ ഒരു ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ആറാട്ട് കടവൊക്കെ ഉള്ള ആ ഒരു ഭാഗത്താണ് ഈ ക്ലീനിങ് നടക്കുന്നത്. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആറാട്ടൊക്കെ നടക്കുമ്പോഴൊക്കെ എത്തുമ്പോൾ കൂടുതലും ഇവിടേക്ക് എത്തുന്നത് പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും ശാലിനി, അതിനൊക്കെ ഒരു പരിഹാരം കാണണം.
വിദ്യാർത്ഥികളൊക്കെ നമുക്കിപ്പോൾ
എന്തായാലും ശാലിനി, നമ്മുടെ മേയറോട് പറഞ്ഞേക്കൂ, ജനം ടിവിയുടെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കൂ. കാരണം തീർച്ചയായും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്, പലർക്കും കണ്ടുപഠിക്കാനുള്ള ഒരു മാതൃകയായി മാറുകയാണ്. എന്തായാലും ഞങ്ങളുടെ അഭിനന്ദനം അദ്ദേഹത്തെ അറിയിക്കൂ ശാലിനി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് മേയർ, ഇതാകണം മേയർ. അങ്ങനെ നഗരസഭ അടിമുടി മാറാൻ പോകുന്നതിന്റെയൊക്കെ ഒരു മുന്നോടിയായുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് ഈ മേയറും സംഘവും ചേർന്ന്. തീർത്തും അഭിനന്ദനീയമാണ്.